അയ്യോ, രാവിലെ തന്നെ ഒരാൾ ചെടി ഇങ്ങനെയാണോ ചെടി നനയ്ക്കുക? വേറെ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നല്ലേ? ഓ, ചൂട് കൊടുത്തിട്ടും പൈപ്പ് തരുന്നില്ലേ? നിനക്ക് ചെടി നനച്ചറിയോ? അതിന് ആര് ചെടി നനച്ചാൻ പഞ്ഞി? എടാ ഡൂടുത്തേട്ടാ, കൊച്ചിന് ചെടി നനയ്ക്കാൻ കൊടുക്കടാ. എന്താടി ഡാ, അതങ്ങനെ പിടിച്ചിട്ട് അടിക്കണം. കൊച്ചിന് കൊക്കടി. ആ കവുങ്ങ് അവൻ നനയ്ക്കും, അങ്ങനെ പിടിച്ച് അവൻ നനയ്ക്കും. ഒന്ന് പിടിക്കാൻ കൊടുക്ക് പൊന്നാ വിടുമണിയേ. ഓ, എന്തോ ഒരു എക്സ്പേർട്ട്. നീയാണ് അമ്മയ്ക്കുണ്ടായത്. നീ അമ്മയ്ക്കുണ്ടായതല്ലാതെ എല്ലാവരും പറഞ്ഞില്ലല്ലോ. ഓ, നീ ഉദ്ദേശിച്ചത് അമ്മയ്ക്ക് ആദ്യം ഉണ്ടായത് നീയാന്നാണോ? അമ്മയ്ക്ക് ആദ്യം ഉണ്ടായത് ഡൂഡിച്ചേട്ടനല്ലേ? നീയാണോ അമ്മയ്ക്ക് ആദ്യം ഉണ്ടായത്? ആരാ പറഞ്ഞേ? കൊച്ചിന് കൊടുക്കണമെന്ന് പിടിക്കാൻ. ചെല്ലി പോയി പിടിച്ചോ, പിടിക്കേ. ഉണ്ണിക്ക് കൊടുക്കേ. ടുഡു, അവനൊന്ന് പിടിക്കട്ടറാ. നിന്റെ ചേട്ടൊരു വികാരം ഇല്ലാണ്ട് നിക്കണ കണ്ട അമ്മ പറഞ്ഞിട്ടും. എൻ്റെ മോനെ ചെടി നനയ്ക്കാൻ അമ്മ വേറെ പൈപ്പും ഇത് തരണ. അപ്പ വരുമ്പോൾ വാങ്ങിച്ചു കൊണ്ടുവരാൻ പറയാട്ടാ. ഇപ്പം അകത്തേക്ക് കയറാം, അമ്മ മാമു തരാം. കേറുമോ? എന്താണ്? ആടാ കാറൊന്ന് മാറ്റി കൊടുത്തറ അവനെ. കാറ് മാറ്റാൻ. ആ എന്താ നീ മാറ്റ? ഡാ, നീ പൈപ്പ് തരാത്ത കാരണം അവൻ കാറ് മാറ്റില്ലാന്ന്. അയ്യോ.